Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം എട്ടാമത്തെ ആഴ്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാമത്തെ ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടത്തിവിട്ട ഒരു കണ്ടസ്റ്റൻ്റാണ് ratheesh കുമാർ. അതായത് ഈ ഒരു സീസൺ സിക്സിൻ്റെ ആദ്യ ആഴ്ചയിൽ പുറത്തേക്ക് പോയൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പുള്ളി തിരികെ വരിക എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഒരു വൈൽഡ് കാർഡ് കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് സീസൺ സിക്സിലേക്ക് എത്തുന്നത് എന്നാണ്. എന്നാൽ എത്തിക്കഴിഞ്ഞാണ് നമുക്ക് മനസ്സിലായത് ഒരു വൈൽഡ് കാർഡ് അല്ല, ഒരു ഗസ്റ്റ് റോൾ മാത്രമേ ratheesh കുമാറിന് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളൂ എന്ന്. അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ ഇപ്പോൾ ഈ ഒരു സീസൺ സിക്സിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പുള്ളി അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, പുള്ളിക്ക് പ്രത്യേകിച്ച് അസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ടാസ്കുകളില്ല. പിന്നെ എന്തിനാണ് ഒരു എന്റർടൈനർ എന്നും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടത്തിവിട്ട് നമ്മൾ പ്രേക്ഷകരെ വെറുപ്പിക്കുന്നത് എന്നാണ് എനിക്കിതുവരെയും മനസ്സിലാകാത്തത്. കാരണം നല്ല കുറച്ച് കണ്ടസ്റ്റൻസിനെ മോശമായ രീതിയിൽ അടിച്ചമർത്തി പുറത്തേക്ക് അയച്ചിട്ട് ഇതുപോലെയുള്ള കണ്ടസ്റ്റൻസിന് അവസരം കൊടുക്കാനാണോ നിങ്ങൾ ഈ ഒരു ബിഗ് ബോസ് ഷോ നടത്തിക്കൊണ്ട് പോകുന്നത്? പുള്ളി അവിടെ വന്ന് ഒന്നും ചെയ്യുന്നില്ല. ratheesh എന്ന് പറയുന്ന വ്യക്തി ഇത്ര ദിവസങ്ങളായി, മൂന്ന് ദിവസങ്ങളായി, എന്നിട്ട് എന്താണ് ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെയ്യുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു അവസരം ആ ഒരു കണ്ടസ്റ്റന്റിന് കൊടുത്തിരിക്കുന്നത്? അതിൽ അതിലും ബെറ്ററായിട്ട് നമുക്ക് പുതിയൊരു വൈൽഡ് കാർഡിനെ അതിലേക്ക് കൊണ്ടുവരായിരുന്നു. പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷകളെങ്കിലും നൽകാമായിരുന്നു. ഇതിപ്പോൾ പ്രത്യേകിച്ച് ഒരു ടാസ്കുകളില്ല, പ്രത്യേകിച്ച് പുള്ളിക്കൊന്നും ചെയ്യാൻ അവിടെയില്ല. വെറുതെ ഒരു കണ്ടസ്റ്റന്റിനെ അതിനകത്ത് കൊണ്ടുവന്ന് നിർത്തി കോമാളി വേഷം കെട്ടിപ്പിക്കുകയാണ് ബിഗ് ബോസ് ഈ ഒരു സീസണിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും മോശമായൊരു പ്രവൃത്തി എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒന്നെങ്കിൽ പുള്ളീനെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പ്രഖ്യാപിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ കണ്ടസ്റ്റൻറ്റിനെ അവിടെ നിന്ന് റിമൂവ് ചെയ്യുക. ഒരു രീതിയിൽ ഒരു ഉപകാരവുമില്ലാതെ എന്തിനാണ് അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ അവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്? ബിഗ് ബോസ് കുറച്ചുകൂടി മികച്ച രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുക, മികച്ച രീതിയിലുള്ള ടാസ്കുകൾ കൊണ്ടുവരിക, കണ്ടസ്റ്റൻസിനെ കൊണ്ടുവരുമ്പോൾ അതിനൊരു വ്യക്തത വരുത്തുക. അത് പ്രേക്ഷകർക്ക് പോലും എന്തിനാണ് ആ കണ്ടസ്റ്റൻ്റ് അവിടെ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഒന്നെങ്കിൽ പുള്ളിക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ടാസ്കുകൾ അസൈൻ ചെയ്ത് കൊടുക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾ പുള്ളിക്ക് ഒരു സീക്രട്ട് ടാസ്ക് എന്ന രീതിയിലേക്ക് കൊടുത്ത് ആ ഒരു ഗെയിമിൽ കുറച്ച് ട്വിസ്റ്റുകൾ ഉണ്ടാക്കുക, ഒരു പ്രേക്ഷകർക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊന്നും ചെയ്യുന്നില്ലാത്ത ഒരു കണ്ടസ്റ്റൻറ്റിനെ എന്തിനാണ് അവിടെ നിർത്തി സമയം വേസ്റ്റ് ആക്കുന്നത്? ഒന്നെങ്കിൽ നല്ലൊരു വൈൽഡ് കാർഡിനെ ഇനി കൊണ്ടുവരാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു സമയം ആ ഒരു പ്ലേസിലേക്ക് കൊണ്ടുവരിക, ഇല്ലെങ്കിൽ അവരെയൊക്കെ പുറത്ത് പിടിച്ച് പുറത്താക്കി കളയുക. എന്തിനാണ് സമയം വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്? മറ്റ് കണ്ടസ്റ്റൻസിനും കൂടെ ഉപദ്രവമായിട്ട് അങ്ങനെ നിർത്തുന്നു. ഇനി അതല്ല, ബിഗ് ബോസിനൊരു പ്ലാനുണ്ട്, ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ നിന്ന് മികച്ച രീതിയിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആളെ ഗസ്റ്റായി കൊണ്ടുവന്ന ആളെ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പ്രഖ്യാപിക്കാനാണെന്നുണ്ടെങ്കിൽ അത് നടത്തുക. ഇതിപ്പം മറ്റ് കണ്ടസ്റ്റൻസിനും ഇത് ആൾ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് വന്നിട്ടില്ല, കരുതുന്നില്ല. ഈ പറയുന്ന വ്യക്തിക്ക് അവിടെ പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ല, ഒന്നും ഏൽപ്പിച്ചിട്ട് പോലുമില്ല. വെറുതെ അതിൻ്റെ അകത്തേക്ക് കയറ്റി വിട്ടിട്ട് സുഖജീവിതം നയിക്കുക. എന്താണ് ബിഗ് ബോസ്? കുറച്ചൊക്കെ മികച്ച രീതിയിലുള്ള തീരുമാനങ്ങൾ എടുത്തുകൂടെ? അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.